ഹായ് ഫ്രണ്ട്സ്, sparshanamartsിൻ്റെ കേരളവും സന്തോഷ് ട്രോഫിയും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗസ്റ്റായി കിട്ടിയിരിക്കുന്നത് മേത്തർ സാറിനെയാണ്. 30-ൽ കൂടുതൽ വർഷം കേരള ഫുട്ബോൾ ഫെഡറേഷൻ പ്രസിഡൻ്റായിരുന്ന അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസുകളും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും നമുക്ക് അദ്ദേഹത്തിൽ തന്നെ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മേത്തർ സാർ, sparshanamartsിൻ്റെ കേരളവും സന്തോഷ് ട്രോഫിയും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഞാനിപ്പോൾ നമ്മൾ 1973 maharajas ഗ്രൗണ്ടിൽ ആദ്യ കപ്പ് നേടി നിൽക്കുന്നതിൻ്റെ 50-ാം വാർഷികം നമ്മൾ കഴിഞ്ഞ ദിവസം ആഘോഷിച്ചു. അന്ന് ഞാൻ സാറിനെ അവിടെ കണ്ടിരുന്നു. അപ്പം അവിടുന്ന് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അന്നത്തെ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ടൂർണമെൻറ്റ് ഓർഗനൈസ് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ നമ്മുടെ ഓഡിയൻസുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ.
73-ലെ സന്തോഷ് ട്രോഫി. പക്ഷേ അതിലൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആദ്യം 54-ലെ സന്തോഷ് ട്രോഫി ഇവിടെ നടന്നിട്ടുണ്ട് ഈ maharajas ഗ്രൗണ്ടിൽ.
അല്ല, 54-ലല്ലേ? ഓക്കെ.
അപ്പം അത് പറയാതെ 73 പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നിരിക്കാം.
അല്ലല്ല, അതിനെപ്പറ്റി നമുക്ക് പറയാം, അതിനെപ്പറ്റി നമുക്ക് പറയാം, കുഴപ്പമില്ല.
അപ്പോൾ 73-ലെ സന്തോഷ് ട്രോഫിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അന്ന് kerala football association തന്നെ ഈ സന്തോഷ് ട്രോഫി അനുവദിച്ച് കിട്ടണതിൽ കാലിക്കറ്റ് വേണമെന്നും പറഞ്ഞ് കാലിക്കറ്റും ട്രിവാൻഡ്രവും അതിന് പിടിച്ച് ഞങ്ങൾ എറണാകുളം വേണമെന്ന് പറഞ്ഞ് ഞങ്ങളും ഇത് ചെയ്തു.
ഓക്കെ.
അപ്പം അന്നത്തെ KFAയിലൊക്കെ ഞങ്ങൾക്കാണ് കുറച്ചൊരു മുൻതൂക്കം
അതായത് എറണാകുളത്തിനാണ്.
എറണാകുളത്തിലാണ്. അപ്പം ഞങ്ങളങ്ങനെ അതിനു വേണ്ടി പറഞ്ഞ് പലതരത്തിലും തിരുവനന്തപുരമാണ് അന്ന് എല്ലാ ഓഫീസ് ബെയറേഴ്സും ഒക്കെ, അതായത് കേണൽ ഗോദവർമ്മരാജയായിരുന്ന ആദ്യത്തെ
KFA president.
KFA അല്ല, TC സ്റ്റേറ്റിൻ്റെ, അത് കഴിഞ്ഞ് KFAയുടെ വന്നത്.
ആ ഹാ ആ ഹാ
അപ്പം അവർക്കൊരു ഗ്രിപ്പ് ഉണ്ടായിരുന്നു തിരുവനന്തപുരം, കൊല്ലം ഒക്കെ ആയിട്ട്.
ഓക്കെ. ഉവ്വ്.
കോഴിക്കോടൊക്കെ ആദ്യം അന്ന് മലബാറൊക്കെ വേറെ ആയിരുന്നു, നമുക്ക് തൃശ്ശൂർ വരെ ഉണ്ടായിരുന്നുള്ളൂ, തിരുക്കൊച്ചി.
തിരുക്കൊച്ചി.
അപ്പം അന്ന് മുതൽ തന്നെ ഞങ്ങൾ അന്ന് ഒരു ഗ്രിപ്പ്, ഞങ്ങൾക്കൊന്നും ഒരു ഗ്രിപ്പില്ല. ഈവൻ നല്ല കളിക്കാർ കൊച്ചിയിലുണ്ട്, പക്ഷെ അവരൊന്നും സന്തോഷ് ട്രോഫിക്ക് നാഷണൽ ചാമ്പ്യനും എടുക്കില്ല അവർ. അങ്ങനെ എടുത്തൊരു കാലമൊക്കെ ഉണ്ടായി. അതിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു തിരിഞ്ഞ് ശക്തമായിരുന്നു ആ ചേരിതിരിവ്.
ഓക്കെ.
അപ്പോൾ അത് ചേരിതിരിവ് കഴിഞ്ഞപ്പോൾ അവസാനം അത് കോടതിയിൽ പോയി, കോടതിയിലോട്ട് പോയി, കോടതിയിൽ വളരെയധികം കേസുകൾ ഞങ്ങളും
ഈ ഒരു ഇതിന് ഒരു ലൊക്കേഷന് വേണ്ടിയിട്ട്
അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് വേണമെന്നും മറ്റേ തിരുവനന്തപുരം കാലിക്കറ്റ് വേണം, ആ സ്ഥലങ്ങൾ വേണം.
അവിടെ അവരുടെ സ്ഥലങ്ങളിൽ വേണമെന്ന് പറഞ്ഞു.
അത് 73-ലായതുകൊണ്ടാണ് കേരളം എന്ന് പറയുന്നത്.
ഉവ്വ്.
അതിന് മുമ്പാണെങ്കിൽ 54, 56-ന് ശേഷമാണെങ്കിൽ KTC state എന്നാണ് പറയുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് കേരളമാണ്, KFA ആണ്. അപ്പം അങ്ങനെ വളരെ അഭിപ്രായ വ്യത്യാസം വന്നു. സെൻട്രൽ കൗൺസിൽ കൂടും, തീരുമാനമാവില്ല, അങ്ങനെയൊക്കെ ആയിട്ട് വന്ന് അവസാനം ഞങ്ങൾ തൃശ്ശൂർ വെച്ച് KFAയുടെ ജനറൽ ബോഡി കൂടണമെന്ന് പറഞ്ഞ് അങ്ങനെ ജനറൽ ബോഡി കൂടി. ആ ജനറൽ ബോഡി കൂടിയപ്പോൾ അന്ന് അവിടെ വെച്ച് അവർ ഇറങ്ങിപ്പോയി. അപ്പോൾ ഞങ്ങൾ മാത്രമായി. അപ്പം ഞങ്ങളെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ കൊണ്ടുവന്ന സകല മിനിറ്റ്സ് ബുക്കും അക്കൗണ്ട് ബുക്കും എല്ലാ ബുക്കുകളും ഞങ്ങൾ എടുത്തോണ്ട് പോന്നു അവിടെ. അപ്പോൾ അതൊക്കെ ഒരു ഗ്രിപ്പായി നമുക്ക്. അപ്പോൾ കോടതിയിൽ കേസുണ്ട് ചെറുതായിട്ട്. അത് പിന്നെ അങ്ങനെ വന്ന് ആദ്യം അവർ തിരുവനന്തപുരം മുനിസിപ്പൽ കോർട്ടിൽ കേസ് ഫയൽ ചെയ്തു. ഞങ്ങളതിന് കൗണ്ടർ ഫയൽ ചെയ്തു. അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ച് കേസുകളൊക്കെ അവസാനം അവിടെ നിന്ന് തെളിവുകളൊക്കെ നമുക്ക് അനുകൂലം.
ഉം, ഉം.
അപ്പം ഇത് ചെയ്യാതെ നമുക്ക് അനുകൂലമായിട്ട് KFAയുടെ സന്തോഷയുടെ തീരുമാനമല്ല, KFAയുടെ കേസിന് നമുക്ക് അനുകൂലമായിട്ട് കിട്ടി.
ഉം, ഉം.
പക്ഷെ അവരപ്പോൾ കൊല്ലം ഡിസ്ട്രിക്ട് കോർട്ടിൽ കൊണ്ടുപോയി അതിന് അപ്പീൽ കൊടുത്തു. അപ്പം അതിലും ഞങ്ങൾക്ക് അനുകൂലം കിട്ടി. പിന്നെ അവർ ഹൈക്കോർട്ടിൽ വന്നു. അപ്പോൾ ഈ ഹൈക്കോർട്ടിലൊക്കെ വന്നപ്പോഴേക്കും കേസൊരു മൂന്നാലഞ്ചായി ഡിസ്ട്രിക്ട് കോർട്ട് പല കോടതികളിലുമായിട്ട്.
പല പല കോടതികളിൽ നിന്നുള്ള.
അപ്പോൾ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ അന്ന് എല്ലാ ബുദ്ധിയും ഉപയോഗിക്കും, എല്ലാ സൂത്രവും ഉപയോഗിക്കും, ഞങ്ങളും അവരും. അപ്പോൾ
ആരും മോശക്കാരല്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഡിസ്ട്രിക്ട് കോർട്ടും ഹൈക്കോർട്ടും കൂടി കേസ് വന്നു ഒരേ ദിവസം.
ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് ഇതൊന്ന് നീട്ടി കിട്ടണമെന്നുണ്ട്. നീട്ടി കിട്ടി വേറെ കുറേ AFFൻ്റെ മറ്റത് മറിച്ചതൊക്കെ കിട്ടാനും കൂടി വേണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ അന്ന് ഈ ഫോണ് കിട്ടണത് ഈ എന്താണ് ട്രങ്കോളല്ല, ട്രങ്കോളിന് പകരം ട്രങ്കോളെന്ന് ബുക്ക് ചെയ്തിട്ടൊക്കെ അല്ലേ മുമ്പൊക്കെ.
ട്രങ്കോളാണ്. ഉവ്വ്.
അതിനുശേഷം ഇത് അതിനൊരു 6 മാസം മുമ്പ് നമുക്ക് നേരിട്ട് വിളിക്കാം.
ആ ഹാ.
അത് ഈ ഒരു ട്രങ്ക് തന്നെയാണത്.
ഉം, ഉം.
പക്ഷെ എന്നാലും നേരിട്ട് എന്തെന്നാ എൻ്റെ പേര് ഞാൻ മറന്നുപോയാ ഇതിന്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വിളിച്ചത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലും ഡിസ്ട്രിക്ട് കോർട്ടിലും ഹൈക്കോർട്ടിലും കൂടി കേസ് വന്നു.
ഉം.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം കോർട്ടിലും ഹൈക്കോർട്ടിലും ഞങ്ങളിതിന് കൗണ്ടർ കൊടുക്കണം, പറയണം, ചെയ്യണം.
ഉം, ഉം.
അന്ന് വിചാരണ, രണ്ട് സ്ഥലത്ത് വിചാരണയാണ്.
ഉം, ഉം.
അപ്പം ഞങ്ങൾക്ക് തൽക്കാലം അന്ന് നീട്ടി കിട്ടിയാൽ മതി, കേസ് ജയിക്കുക നോക്കിയൊന്നും പ്രശ്നമില്ല.
ഉം, ഉം. പ്രശ്നമില്ല. ഉം.
അപ്പം ഞങ്ങൾ കൊല്ലം ഡിസ്ട്രിക്ട് കോർട്ടിൽ കയറി പറഞ്ഞു, നമ്മുടെ അഡ്വക്കേറ്റ് ഇന്ന് ഹൈക്കോർട്ടിൽ കേസ് നടക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഇവിടെ ഇത് ചെയ്യാൻ പറ്റില്ല. ഉം, ഉം.
അപ്പോൾ ഡിസ്ട്രിക്ട് ജഡ്ജി ഉടനെ സമ്മതിച്ചു, അത് പാടില്ലല്ലോ ഹൈക്കോടതിയിൽ.
ഓക്കെ, കാരണം ഹൈക്കോടതി കേസൊക്കെ നടക്കുകയാണല്ലോ. ഉം.
നമ്മൾ അഫിഡവിറ്റ് ഫയൽ ചെയ്ത്, നമ്മുടെ വക്കീലും അഫിഡവിറ്റ് ഫയൽ ചെയ്തു.
ഉം.
അങ്ങനെ അവിടെ നിന്ന് പോയി.
ഉം, ഉം.
ഒരേ സമയത്ത് ഞങ്ങൾ ഫോൺ രണ്ടും കൂടി പിടിച്ചിട്ട് ഇവിടെ ഇതിൻ്റെ റിസൾട്ടും മറ്റതും മറിച്ചുമൊക്കെ ചെയ്തു. ഞങ്ങൾ പറഞ്ഞു കൊല്ലം ഡിസ്ട്രിക്ട് കോർട്ടിൽ കേസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഹൈക്കോടതി ഇപ്പം എടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ ഹൈക്കോടതിയും പറഞ്ഞ് എടുക്കണ്ട, പിന്നെ ആവട്ടെ. അപ്പം രണ്ട് കേസും ഇത് ചെയ്തും നീട്ടിക്കിട്ടി.
കേസും ഇതായി. ഉം, ഉം.
അപ്പോൾ അതങ്ങനെ കേട്ട് അങ്ങോട്ട് പോവുകയാണ്. ഭയങ്കര പ്രശ്നമാണ്.
ഇതിൽ അന്ന് പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ?
പൊളിറ്റിക്കൽ സംഭവം, പൊളിറ്റിക്സ് ഉണ്ട് ബേസിക്കലി. ഇപ്പം ഞാനൊക്കെ പൊളിറ്റിക്സിലാണല്ലോ, അതൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഉം, ഉം.
പക്ഷെ അത് ഇതിലോട്ടധികം കൊണ്ടുവരില്ല. അത് എൻ്റെ ഒരു ലൈനാണ് നേരത്തെ തന്നെ. അങ്ങനെ വന്നാൽ അതിൻ്റെ ഇതൊക്കെ മാറും.
റൂട്ട് മാറിപ്പോ.
ഇപ്പം കഴിയുന്നതും പൊളിറ്റിക്സ് കൊണ്ടുവരില്ല എന്നാൽ ഇപ്പോൾ vayalar ravi ഉണ്ടായിരുന്നു, ആൻ്റണി, അന്നത്തെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ യൂത്ത് സെറ്റ്, അവരൊക്കെ ഇതിനോട് അനുകൂലിച്ച് നിൽക്കണവരാണ്.
ഓക്കെ. ഉം, ഉം. ഉം, ഉം.
പക്ഷെ അവരൊന്നും ഇതിൽ അകത്തോട്ട് വരില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ നിന്നതാണ്. അവർക്കുണ്ട് ഇപ്പോൾ RSP, പങ്കജാക്ഷൻ, അവരൊക്കെ അങ്ങനെ അവരുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് ഹൈക്കോടതിയിലോട്ട് അവസാനം ഇവിടെ നിന്നൊക്കെ പോയി ഹൈക്കോടതിയിൽ മാത്രമായി കേസ്.
ഉം.
അപ്പോൾ ഹൈക്കോടതി ഒരു ഈ ഓണത്തിനൊരു ഹോളിഡേ ബെഞ്ച് വരും, അതൊറ്റ സിറ്റിംഗ് ഉണ്ടാവുള്ളൂ, One day.
ഉവ്വ. ഒറ്റ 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 one day one day. ഉം.
ആ സിറ്റിങ്ങിൻ്റെ അന്ന് അവർ കേസ് കൊണ്ടുവന്ന് കൊടുത്തു.
ഉം.
അപ്പോൾ ഒരു അഡ്വക്കേറ്റ് രാജാമണി എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തിൻ്റെ പുള്ളിയാണ് അവരുടെ വക്കീൽ. ഞങ്ങളുടെ അപ്പോൾ ഉള്ള വക്കീലൊക്കെ ആയിട്ട് അപ്പം അന്ന് ജസ്റ്റിസ് ഖാലിദായിരുന്നു ഹൈക്കോർട്ടിൽ.
ഉം.
അപ്പോൾ കേസ് രാജാമണി സ്വാമി കൊണ്ടുവന്നു. അതൊക്കെ ഒത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളതിന് കൗണ്ടറിനുള്ള ഇതൊക്കെ ചെയ്തു. പക്ഷേ അവിടെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കേസിന് മിണ്ടാതിരുന്നു. രാജാമണി സ്വാമി കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ പുള്ളി കുറേ കഴിയുമ്പോൾ പോയിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുള്ളി ഒരു മണി കഴിഞ്ഞപ്പോൾ പുള്ളിയോട് പോയി. അപ്പം ഞങ്ങൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേസെടുക്കാനായിട്ട് എഴുതി കൊടുത്തു.
അങ്ങനെ എഴുതി കൊടുത്ത് ഖാലിദിൻ്റെ ബെഞ്ചിലത് വന്നത്. ആ ബെഞ്ചൊറ്റേ ഉള്ളൂ. അത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ഫുട്ബോളിൽ പുള്ളിക്കാണെങ്കിൽ ഫുട്ബോളിൻ്റെ ഭയങ്കര താല്പര്യക്കാരനാണ്. അപ്പോൾ പുള്ളി അന്ന് ജഡ്ജ്മെൻറ്റ് എഴുതി, ഇതിൻ്റെ താഴെ ഇതിൻ്റെ വിചാരണയൊക്കെ വേറെ നടക്കട്ടെ, പക്ഷേ ഇതിനൊരു കാര്യം ചെയ്യണം, ഇപ്പം തൽക്കാലം ഇതുകൊണ്ട് സന്തോഷ് ട്രോഫി കേരളത്തിന് നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് പുള്ളി അതിൽ എഴുതിയേക്കണം.
അച്ഛാ, ബാക്കി യുദ്ധം എന്തോ ആയിക്കോട്ടെ,
അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ബാക്കി എന്തും ആയിക്കോട്ടെ, സന്തോഷ് ട്രോഫി കേരളത്തിന് നഷ്ടപ്പെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു.
നഷ്ടപ്പെടാൻ പാടില്ല.
അപ്പം അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ഒരു കമ്മീഷണർ വെക്കാം ഈ പർട്ടിക്കുലർ കാര്യത്തിന്. അപ്പം ഞങ്ങൾ 7 പ്രയറാണ് കൊടുത്തിരുന്നത്, അത് വെറുതെ കൊടുത്തതാണ് കുറേ തള്ളിക്കളയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കമ്മീഷണർ ദണ്ഡപാണി എന്ന് പറഞ്ഞ പുള്ളി ഒരു ജൂനിയറാണ്, ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്നു umman chandy ഗവൺമെൻറ് ദണ്ഡപാണി.
ആ ഹാ ഓക്കെ. ആ ഹാ ഉവ്വ്. ആ, രണ്ടു മണി ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പുള്ളീനെ അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് വെച്ച്.
ആ, പക്ഷെ
അപ്പോൾ KFAയുടെ പ്രസിഡൻറ്റും അവരൊക്കെ ഉണ്ടെങ്കിലും പുള്ളി വന്നിരുന്നാലും മീറ്റിംഗ് നടത്താൻ പറ്റുള്ളൂ.
കാരണം പുള്ളിയാണ് അതിൻ്റെ.
അപ്പോൾ പുള്ളി പ്രസിഡൻ്റൊക്കെ അവിടെ ഇരിക്കും, സെക്രട്ടറിയൊക്കെ ഇരിക്കും, പുള്ളി പറയണത് നടക്കുകയുള്ളൂ. അങ്ങനെ വെച്ച് കഴിഞ്ഞ് ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ കയറി സന്തോഷ് ട്രോഫിയുടെ പ്രശ്നം എടുത്തു. അപ്പോൾ സന്തോഷ് ട്രോഫി സെൻട്രൽ കൗൺസിലിൽ ഞങ്ങൾക്കാണ് ഒരാളുടെ ഇട്ട ഭൂരിപക്ഷമുണ്ട്, അത് വെച്ചിട്ട് ഭൂരിപക്ഷം അതാണ്. അപ്പോൾ കമ്മീഷൻ എഴുതി അങ്ങനെ ഭൂരിപക്ഷം വേറെ ആൾസ് സന്തോഷ് ട്രോഫി. മാത്രമല്ല അന്ന് AIFF ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ്ടേ,
ഓക്കെ. അന്ന് ആരായിരുന്നു പ്രസിഡന്റ്?
മറ്റേ പങ്കജ് ഗുപ്ത, ആ പിന്നെ സെക്രട്ടറി സിയാവുദ്ദീനാണ്.
പങ്കജ് ഗുപ്ത.
ഈ AFFിൻ്റെയും KFAയുടെ ഒക്കെ സെക്രട്ടറിക്കാണ് കൂടുതൽ പവർ, പ്രസിഡന്റിനല്ല.
പവർ. ആ.
അപ്പം അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു AIFFനെ കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യിച്ചെന്ന് വെച്ചാൽ ഇന്ന ദിവസത്തിനുള്ളിൽ 25,000 രൂപ അടച്ച് ഇത് ചെയ്തില്ലെങ്കിൽ സന്തോഷ് ട്രോഫി വേറെ സ്റ്റേറ്റിലേക്ക് മാറ്റും. അത് ഞങ്ങൾ മനഃപൂർവ്വം AFFായിട്ട് സംസാരിച്ച് ചെയ്തതാണ്.